ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിനോട് അനുബന്ധിച്ച് ഇതുവരെ 22.67 ലക്ഷം തീർത്ഥാടകർ ദർശനം നടത്തിയതായി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ എത്തിയ തീർത്ഥാടകരെക്കാൾ 4,51,043 തീർത്ഥാടകർ ഇത്തവണ കൂടുതലാണ്. കഴിഞ്ഞ വർഷം ലഭിച്ചതിനേക്കാൾ ഇത്തവണ വരുമാനത്തിലും വൻ വർധനവാണ് ഉള്ളത്.
നമുക്ക് 29 ദിവസം പൂർത്തിയാകുമ്പോൾ ഏതാണ്ട് 22,67,956 പേർ, 22,67,956 പേർ ആണ് ഇന്നലെ വരെ വന്നത്. ഇതേ സമയത്ത് കഴിഞ്ഞ വർഷം എത്തിയിരുന്നത് 18,16,913. ഇത്തവണ 4,51,043 പേർ അധികമായി എത്തി. ഈ വർഷത്തെ 29 ദിവസം പൂർത്തിയാകുമ്പോൾ ആകെ വന്നിട്ടുള്ള വരുമാനം 163,89,20,204. ഇതേ കാലയളവിൽ കഴിഞ്ഞ വർഷം 141,12,97,723 ആയിരുന്നു. അരവണയുടെ വിറ്റുവരവ് 82 കോടിയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഏതാണ്ട് 17 കോടി രൂപയുടെ അധിക വരുമാനമാണ്.
തൊടുപുഴയെ പൊന്നണിയിച്ച കണ്ടിരിക്കൽ ജ്വല്ലറി ഈ ഡയമണ്ട് ജൂബിലി ആഘോഷവേളയിൽ ഞങ്ങളുടെ നവീകരിച്ച ഷോറൂമിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു 916 HUID hallmark light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുകൾ. ഒപ്പം നേടാം ഓരോ പർച്ചേസിലും പണിക്കൂലിയിൽ 50% ഇളവ്. ഇനി ആഘോഷം ഏതായാലും പരിശുദ്ധ പൊന്നിന് Kandirikkal Jewellery, near civil station, Thodupuzha.